ഇനി ഒരു നിലക്കും കഴിയാത്ത ആൾക്കാരുണ്ടാവും. ഒരു രോഗി, അയാൾ കട്ടിൽമേ കിടക്കുകയാണ്, മൂപ്പരെ തിരിച്ചു കിടത്താനോ മറിച്ച് കിടത്താനോ ഒന്നും ആളില്ല, കിബിലയിലേക്ക് തിരിഞ്ഞിട്ടല്ല കിടക്കുന്നത്. എങ്ങനെയാണ് കഴിയുക അങ്ങനെ നിസ്കരിക്കുക? അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നമുക്ക് കഴിയാത്തൊരു കാര്യം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നമുക്ക് എന്താണോ കഴിയുന്നത് അതേ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളൂ. വമാ ജഅല വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. അള്ളാഹു ഈ ദീനിൽ എന്താക്കിയിട്ടില്ല, പ്രയാസം ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് എളുപ്പം ഉണ്ടാക്കണമെന്നേ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരാൾ ജയിലിലാണ്, ഏതെങ്കിലും ഒരു നാട്ടിൽ, ഒരു യൂറോപ്യൻ നാട്ടിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ, നമുക്ക് അമേരിക്ക എടുക്കാം. അമേരിക്കയിലെ ജയിലിലാണ്, മൂപ്പരെ കെട്ടിയിട്ടെടുക്കാൻ, മൂപ്പർക്ക് കിബിലേക്ക് തിരിയാൻ വയ്യ, മൂപ്പർക്ക് നിസ്കാരത്തിന് സമയം എന്താ നിസ്കരിക്കണം, നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ എങ്ങോട്ടാണോ തിരിഞ്ഞിട്ട് നിസ്കരിക്കാൻ പറ്റുക അങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്താ ചെയ്യുക, നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ ഉള്ളൊരു വിഷയം, സുന്നത്ത് നിസ്കാരങ്ങൾ കിബിലയിലേക്ക് തിരിയണോ? തിരിയണോ? തിരിയണം. സുന്നത്തായാലും ഫർളായാലും കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. എന്നാൽ യാത്രക്കാരനാണെങ്കിൽ അയാൾക്ക് ഇളവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നിസ്കാരങ്ങൾ ഒട്ടകപ്പുറത്തിരുന്നിട്ട്, ഒട്ടകം എങ്ങോട്ടാണോ തിരിയുന്നത് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിസ്കരിച്ചിരുന്നു എന്ന് സ്വഹാബിമാര് പറയുന്നുണ്ട്. കാന യുസല്ലി അത്തതവ്വുഅ വഹുവ റാകിബുൻ ഫീ ഗൈരിൽ കിബ്ല. ഒട്ടകപ്പുറത്തിരുന്നിട്ടാണ് നബി നിസ്കരിക്കുന്നത്. ഒട്ടകം കിബ്ലയുടെ ദിശയിലേക്കല്ല സഞ്ചരിക്കുന്നത്, ഒട്ടകം പോകുന്ന ദിശയിലേക്ക് തിരിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നത്. ഇത് സുന്നത്ത് നിസ്കാരത്തിന്റെ കാര്യമാണ്. ഫർള് നിസ്കാരമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും, ആ ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങും, കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് ശരിക്കും പരിപൂർണമായ നിലയിൽ നിന്നുകൊണ്ടാണ് നിസ്കരിച്ചത്. അപ്പോൾ ഫർള് നിസ്കാരത്തിൽ അങ്ങനത്തെ ഇളവില്ല, സുന്നത്ത് നിസ്കാരത്തിലാണ് ഇളവുള്ളത്. സുന്നത്ത് നിസ്കാരമാകണം, യാത്രയിൽ ആയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വയൂത്തിറു അലാ റാഹിലതിഹി, അങ്ങനെ വാഹനപ്പുറത്തിരുന്നിട്ട് വിത്ർ നിസ്കരിച്ചിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ സ്വഹാബിമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് നിസ്കാരം, ഇപ്പോൾ ലുഹറിന്റെ സമയം അതിന് ശേഷം നമ്മൾ യാത്ര ചെയ്യുന്നെങ്കിൽ ലുഹറും അസറും കൂടി ജംആയിട്ട് നിസ്കരിക്കാം. ഇനി അതല്ല എങ്കിൽ അസറിന് മുമ്പായിട്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെങ്കിൽ എന്ത് ചെയ്യാം, ആ സമയത്ത് അങ്ങോട്ട് നീട്ടുക. സുബഹിയാണ് വരലല്ലേ. ഇതാണ് ഫർള് നിസ്കാരം വാഹനത്തിൽ വെച്ച് നിർവഹിക്കുമ്പോൾ വിഷയം വരുന്നത് ഇതാണ്. ഒന്ന്, സമയം തീരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് നമ്മൾ എന്ത് ചെയ്യൂല, ലക്ഷ്യസ്ഥാനത്ത് എത്തൂല. സമയം തീരുന്നതിന് മുമ്പ് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തൂല. ആ യാത്രക്കിടയിൽ നമുക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങാനും പറ്റൂല. ഇപ്പൊ വിമാനത്തിലാണ്, നമുക്ക് ഇറങ്ങാൻ കഴിയൂലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ വാഹനമല്ല. ഇപ്പൊ ഈ അടുത്ത് മാനന്തവാടിക്ക് ഒരു യാത്ര പോയപ്പോൾ നമ്മൾ ലുഹർ അസർ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ മഗ്‌രിബിന് മുമ്പ് അവിടെ എത്തുന്ന നമ്മൾ കണക്ക് കൂട്ടിയത്, പക്ഷേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നു. അവിടെ എത്തുമ്പോൾ ഏകദേശം ഏഴേകാലാകും. അപ്പോൾ ലുഹറിൻ്റെ അസറിൻ്റെ സമയം കഴിയും. അപ്പോൾ ഫർള് നിസ്കാരമാണ്, നമ്മൾ വാഹനത്തിൽ വെച്ച് നിസ്കരിക്കാൻ നിർബന്ധിതരായി. വേറെ മാർഗ്ഗമില്ല, വാഹനത്തിൽ ഇറങ്ങാൻ കഴിയൂല, സമയം തീരുകയും ചെയ്യും. അപ്പോൾ സമയം തീരും, വാഹനം നിർത്തി ഇറങ്ങി നിസ്കരിക്കാനും കഴിയൂല. ഈ രണ്ടവസ്ഥ ഉണ്ടെങ്കിൽ ഫർള് നിസ്കാരം എന്ത് ചെയ്യാം, വാഹനങ്ങൾ വെച്ചിട്ട് നിസ്കരിക്കാം. അത് കഴിയുന്ന വിധം കിബില എങ്ങനെയാണെന്ന് കഴിയാം. ഫത്തഖുല്ലാഹ മസ്തതഅതും, ഫത്തഖുല്ലാഹ മസ്തതഅതും, നമുക്ക് എങ്ങനെയാണോ കഴിയുക അങ്ങനെ നിർവഹിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സുന്നത്ത് നിസ്കാരമൊക്കെ വാഹനത്തിൽ വെച്ച് നിർവഹിക്കുമ്പോൾ ആദ്യം കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് നിൽക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് പിന്നെ ഒട്ടകം എങ്ങോട്ടാണ് പോകുന്നത് അങ്ങനെ നിസ്കരിച്ചിരുന്നു എന്നാണ്. അപ്പൊ ആദ്യം കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ എട്ടുമ്പോൾ കിബിലയിലേക്ക് തിരിയുക, പിന്നെ വാഹനം എങ്ങോട്ടാണ് പോകുന്നത് അങ്ങനെ നിസ്കരിക്കാം. എന്നാൽ ഇനി നിസ്കാരം മുഴുവനായിട്ടും തക്ബീറത്തുൽ ഇഹ്റാം മുതൽ തന്നെ കിബിലയിലേക്ക് അല്ലാതെ തന്നെ നിസ്കരിച്ചാലും സുന്നത്ത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ എന്തുണ്ട്? ഇളവുണ്ട്. അയാളുടെ സുന്നത്ത് നിസ്കാരം പരിഗണനീയമാണ്. അപ്പൊ ഇതാണ് എട്ടാമത്തെ നിബന്ധന, ഇസ്തിഖ്ബാലുൽ കിബില. കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. ഇനി ചെറിയ മാറ്റമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. ഒരാൾ കിബിലയുടെ ദിശയിൽ, ഇപ്പോൾ നമ്മളിത് ഇങ്ങോട്ടാണ്, അയാൾ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു, കുറച്ച് ചെരിഞ്ഞു, ആ കിബിലയുടെ ദിശ എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതൊന്നും നിസ്കാരത്തെ ബാധിക്കുന്ന വിഷയമല്ല. ഇപ്പോൾ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിസ്കരിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് നിസ്കരിച്ചു, അപ്പോൾ മുമ്പരെ ഇടതു ഭാഗത്താണ് എന്ത് വരുന്നത്, കിബില വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചു, അപ്പോൾ മുമ്പരെ വലതു ഭാഗത്താണ് കിബില വരുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണ്, ദിശ മാറി, കിബിലയുടെ ദിശയിലേക്കല്ല മൂപ്പര് നിസ്കരിച്ചത്, അപ്പോൾ മൂപ്പര് നിസ്കാരം എന്താണ്, ബാത്തിലാണ്. എന്നാൽ ചെറിയൊരു വളവ്, ദിശ തെറ്റുന്നില്ല, അങ്ങനത്തെ വളവൊക്കെ ആണെങ്കിൽ അതിൽ പ്രശ്നം വരുന്നില്ല, അയാളെ നിസ്കാരത്തെ ബാധിക്കുന്നില്ല, ആ നിസ്കാരം സ്വീകാര്യയോഗ്യമാണ്. അതാണ് അഷർത്തു അസാമിൻ, എട്ടാമത്തെ ഷർത്ത്, കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കണം.